ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ നമ്മൾ മിസ്സ് ചെയ്യുന്ന, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ആസ്വദിച്ചിട്ടുള്ള, ഏറ്റവും ദാരിദ്ര്യം പിടിച്ചിട്ടുള്ള എന്നൊക്കെ പറയുന്ന പലരുടെയും ജീവിതത്തിലെ ഒരു പ്രധാനപ്പെട്ട ഒരു വഴിതിരിവാണ് നമ്മുടെയൊക്കെ ബാല്യങ്ങൾ. ഈ ബാല്യത്തിൽ കിട്ടാതെ പോയ ഒരുപാട് കാര്യങ്ങൾ നമുക്കുണ്ട്. പക്ഷേ കിട്ടിയ അനുഗ്രഹങ്ങളിലൊന്നും നമ്മളിതുവരെ നന്ദി പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. പലരുടെയും ജീവിതം കാണുമ്പോൾ നമുക്ക് തോന്നാറുണ്ട് ഇതൊന്നും എനിക്ക് കിട്ടിയിട്ടില്ലല്ലോ എന്ന്. പക്ഷേ പല ആളുകൾക്കും കിട്ടാതെ പോയ ഭാഗ്യങ്ങൾ, അതായത് അവർക്ക് നഷ്ടപ്പെട്ടു പോയ കാര്യങ്ങൾ നിങ്ങൾക്ക് ഒരുപാട് തവണ നേടിയെടുക്കാനും കഴിഞ്ഞിട്ടുണ്ട്. ബാല്യം എന്നത് നമ്മുടെയൊക്കെ ജീവിതത്തിലെ മനോഹരമായൊരു കാലഘട്ടമാണ്. തിന്നാനും കുടിക്കാനും ഇട്ടെടുക്കാനും ഒന്നും ഇല്ലാത്തൊരു സമയമാണെന്നുണ്ടെങ്കിലും ആ ഒരു സമയത്തും നമ്മൾ നന്നായിട്ട് ജീവിക്കുന്നുണ്ട്, ആസ്വദിച്ച് ജീവിക്കുന്നുണ്ട്. പക്ഷെ അത് കഴിഞ്ഞിട്ട് നമുക്ക് വാഹനങ്ങളും വീടും ഇഷ്ടം പോലെ ഭക്ഷണവും വസ്ത്രവും ഒക്കെ കിട്ടിയാലും മതിയായ വിദ്യാഭ്യാസവും ഒക്കെ കിട്ടിക്കഴിഞ്ഞാലും ആ ഒരു ബാല്യത്തിലേക്ക് നമുക്ക് ഒരിക്കലും തിരിച്ചു പോകാൻ കഴിയില്ല. നിങ്ങളുടെ ബാല്യം എത്രത്തോളം സുന്ദരമായിരുന്നു എന്നുള്ളത് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളതിനെ നന്നായിട്ട് ആസ്വദിക്കണം. മറ്റുള്ള ബാല്യങ്ങളെ പറ്റി നിങ്ങൾ വല്ലാണ്ട് താരതമ്യം ചെയ്യരുത്. എന്ന് വെച്ചാൽ നിങ്ങളെക്കാൾ മികച്ചു നിൽക്കുന്ന ബാല്യങ്ങൾ, നിങ്ങളെക്കാൾ താഴെയുള്ള ആളുകളിലേക്ക് മാത്രം നോക്കിയാൽ മതി. എന്നാൽ നിങ്ങൾ മികച്ചു നിൽക്കുന്ന ബാല്യങ്ങളെ നിങ്ങളെ വേദനിപ്പിക്കില്ല ഒരിക്കലും. മിന്നിത്തിളങ്ങുന്ന കുപ്പായങ്ങളിട്ട് നടക്കുന്ന കുട്ടികളെ കാണുമ്പോൾ എനിക്കതില്ലല്ലോ എന്ന് ആവലാതിപ്പെടുന്നതിനേക്കാൾ നല്ലത് ചേരിയിലൊക്കെ കടന്നിട്ട് ഒരു ഉടുതുണിക്ക് മറുതുണി ഇല്ലാത്ത ആളുകളില്ലേ, അവരെ ആ ഒരു കുട്ടികളെ ഓർത്താൽ മതി. നിങ്ങളൊക്കെ എത്രയോ ഭാഗ്യവാന്മാരാണ്. നിങ്ങൾ ജീവിക്കുന്നത് സ്വർഗത്തിലാണ്. നിങ്ങൾ രാജകീയ പ്രൗഢിയുള്ള വസ്ത്രങ്ങളാണ് ധരിച്ചിട്ടുള്ളത്. നല്ല ഭക്ഷണമാണ് കഴിച്ചിട്ടുള്ളത്. ഒരു നേരത്തെ ഭക്ഷണത്തിന് വകയില്ലാത്ത എത്രയോ കുരുന്നുകൾ ഇന്നും നമ്മുടെ നാട്ടിൽ ജീവിക്കുന്നുണ്ട്. ഇനിയൊക്കെ സ്കൂൾ തുറന്നിട്ട് പല കുട്ടികളും സ്കൂളിലേക്ക്, ഓരോ കുട്ടികളും ഓരോ തരത്തിലുള്ള സ്കൂളിലേക്ക് പോകുമ്പോഴും സ്കൂൾ എന്താണെന്നോ വിദ്യാഭ്യാസം എന്താണെന്നോ ഒന്നും തന്നെ അറിയാത്ത, അക്ഷരങ്ങൾ എന്താണെന്ന് പോലും അറിയാത്ത ഒരുപാട് കുട്ടികൾ ഇന്നും നമ്മുടെ ലോകത്ത്, നമ്മുടെ നാല് പുറവും നമ്മുടെ ചുറ്റുവട്ടത്തും ഒക്കെയായിട്ട് കഴിയുന്നുണ്ട്. യുദ്ധവും പട്ടിണിയും ഒക്കെ ആയിട്ടും ഈ കുരുന്നുകൾ ഇങ്ങനെയൊക്കെ കഴിയുമ്പോഴും നമുക്ക് ഇവരെ സഹായിക്കാനുള്ള മനസ്സൊന്നും ഉണ്ടാവാറില്ല. ജസ്റ്റ് ഒന്ന് പ്രാർത്ഥിക്കാനെങ്കിലും നിങ്ങൾക്ക് മനസ്സുണ്ടാവാറുണ്ടോ? ഇല്ലല്ലോ. നമുക്കതിനൊന്നും സമയം ഉണ്ടാവില്ല അല്ലേ? നമ്മുടെ തിരക്കുകളൊക്കെ മാറ്റി വെച്ചിട്ട് നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് എങ്ങനെയാ സമയം ചെലവാക്കുക? നമുക്ക് തന്നെ ഇരുപത്തിനാല് മണിക്കൂർ തികയുന്നില്ല. എല്ലാ ആളുകൾക്കും ഇരുപത്തിനാല് മണിക്കൂർ മാത്രമേ ഉള്ളൂ. ഈ ഒരു ഇരുപത്തിനാല് മണിക്കൂർ സമയത്തിനെ എങ്ങനെ നമ്മൾ ഉപയോഗിക്കുന്നു എന്നതാണ്. ഇതിലെ പന്ത്രണ്ട് മണിക്കൂർ ഉറങ്ങിയും അല്ലെങ്കിൽ പത്ത് മണിക്കൂർ ഉറങ്ങിയും പത്ത് മണിക്കൂർ കളിച്ചും ബാക്കിയുള്ള സമയം വേറെ എന്തെങ്കിലുമൊക്കെ ജോലികൾ ചെയ്തിട്ടോ വെറുതെ അങ്ങനെ നമ്മൾ സമയം കളയാറുണ്ട് അല്ലേ? നമ്മുടെ ഇരുപത്തിനാല് മണിക്കൂർ നമ്മൾ ആർക്ക് വേണ്ടി, എന്തിനു വേണ്ടി, എങ്ങനെ ജീവിച്ചു എന്ന് നോക്കണം. ഇതിൽ എത്ര സമയം നമുക്ക് വേണ്ടി നമ്മൾ ചെലവാക്കിയിട്ടുണ്ട് എന്ന് നോക്കണം. നമ്മുടെ ബാല്യവും കൗമാരവും യൗവനവും ഒക്കെ കഴിഞ്ഞ് വാർദ്ധക്യത്തിലെത്തുമ്പോഴാണ് നമുക്ക് പലർക്കും തിരിച്ചറിവുകൾ ഉണ്ടാകുന്നത്. ഈ വാർദ്ധക്യത്തിൻ്റെ സമയത്ത് നമുക്ക് പലപ്പോഴും തിരിച്ചു പിടിക്കാൻ പറ്റാത്ത ഒന്ന് തന്നെയാണ് ഈ പറഞ്ഞ ബാല്യവും കൗമാരവും ഒക്കെ.
പക്ഷേ ഇത് കടന്നു പോകുമ്പോൾ നമുക്കിതൊന്നിനും വിലയുണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. നിലയും വിലയൊക്കെ ഉണ്ടാകുന്ന സമയത്ത് എത്തിയാലോ ഇതൊക്കെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടിട്ടുണ്ടാകും അല്ലേ? അപ്പോൾ മാക്സിമം നിങ്ങളുടെ കയ്യിലുള്ള സമയം നിങ്ങളുടെ വിലപ്പെട്ട സമയമാണ്, ഒരിക്കലും തിരിച്ചു കിട്ടാൻ പോകുന്നില്ല. എത്ര ചെറുതായാലും എത്ര വലുതായാലും നിങ്ങൾ നിൽക്കുന്ന സ്ഥലം അത് എവിടെയാണോ അവിടെയാണ് സ്വർഗം എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ജീവിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. അതുപോലെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ലൈക്കും കമൻറ്റും ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം.